പുതുമകൾ കൊണ്ട് മലയാളികളുടെ അഭിമാനമുയർത്തുകയാണ് തലസ്ഥാനത്ത് കൊടിയേറിയ ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേള. മലയാള സിനിമയുടെ ശൈശവം മുതൽ എൺപതുകളുടെ തുടക്കകാലം വരെ വെള്ളിത്തിരയിൽ തിളങ്ങി നിന്ന കലാകാരികൾക്ക് നൽകിയ ആദരവിലൂടെ ഇത്തവണത്തെ രാജ്യാന്തര ചലച്ചിത്രമേള കൂടുതൽ അർത്ഥവത്തായി.
സൗന്ദര്യബോധങ്ങളിലുമൊക്കെ വല്ലാതെ സ്വാധീനിച്ചവരാണിവർ. ഒരു തലമുറയിലെ സ്ത്രീകൾ മുഴുവൻ അവരുടെ ഒരു ആരാധന പാത്രങ്ങളായി കരുതിയിരുന്നവർ. ഇന്നും നമ്മളൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ ഇവരൊക്കെ അങ്ങനെ ഒരു വിഗ്രഹതുല്യമായി നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ്. ഈ വേദിയിൽ ഈ വലിയ പ്രതിഭകളെ ആദരിക്കാൻ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ചലച്ചിത്ര അക്കാദമിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്.
തങ്ങളുടെ യൗവനങ്ങളിൽ മലയാള സിനിമയുടെ ശൈശവത്തെ കൈപിടിച്ച് നടത്തിയ സ്ത്രീകൾ. ടി ആർ ഓമന മുതൽ മേനക വരെയുള്ള ഇരുപത്തിമൂന്ന് കലാകാരികളെയാണ് മറക്കില്ലൊരിക്കലും എന്ന പേരിൽ സാംസ്കാരിക വകുപ്പും ചലച്ചിത്ര അക്കാദമിയും ചേർന്ന് ആദരിച്ചത്. മലയാള സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കും സ്ത്രീ സമത്വത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി അലയടിക്കുന്ന ഉറച്ച ശബ്ദത്തിനുമുള്ള സർക്കാരിന്റെ പിന്തുണ കൂടിയാണ് ഈ ആദരവ്. മൂന്നര ദശാബ്ദക്കാലത്തെ മലയാള സിനിമാ ചരിത്ര സൃഷ്ടിയുടെ ഭാഗമാണിവർ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം മുതലുള്ള മലയാള സിനിമയുടെ മാറ്റങ്ങൾ അനുഭവിച്ചറിഞ്ഞവർ. അവരിലേക്കുള്ള തിരിഞ്ഞുനോട്ടം മലയാള സിനിമയുടെ ചരിത്രത്തിലേക്ക് കൂടിയുള്ള തിരിഞ്ഞുനോട്ടമാണ്. വർഷങ്ങൾക്കിപ്പുറം തങ്ങളെ ഓർക്കാൻ മറക്കാത്ത സർക്കാരിനെ തങ്ങൾക്കും മറക്കാനാകില്ലെന്ന് നടിമാർ പറഞ്ഞു.
പഴയ സിനിമകളെക്കുറിച്ചും എല്ലാം സത്യം പറഞ്ഞാൽ നമ്മളോരോ സ്ഥലത്ത് അമ്പലങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ, നമ്മളോരോ പരിപാടിക്കൊക്കെ പോകുമ്പം, ഈ നാട്ടിൻ പുറത്തൊക്കെ പോകുമ്പം അവരുടെയൊക്കെ ഒരു സ്നേഹം, പണ്ട് സിനിമയിൽ കണ്ട ആ ആ ഒരു സ്നേഹം ഒരിക്കലും അവരാരും മറന്നിട്ടില്ല. സത്യം പറയുന്ന, അതായത് അങ്ങനെയുള്ള ജനങ്ങളുടെ സ്നേഹം കൊണ്ടാണ് നമ്മളിപ്പോഴും ആരോഗ്യത്തോടെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെ ചില അവാർഡുകളും ഇങ്ങനെ പ്രോത്സാഹനങ്ങളൊക്കെ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മളെ കാരണം നമ്മളെ മാനിക്കുന്നു, നമ്മളെ ആദരിക്കുന്നു. ഞാൻ പറയുന്ന എല്ലാ വർഷവും മിനിസ്റ്ററോട് പറഞ്ഞത്, എല്ലാ വർഷവും ഇതുപോലെ സിനിമയിൽ അഭിനയിക്കുന്നവരല്ല, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരെ ആൾക്കാർക്ക് അറിയില്ല, അവരുടെ കഴിവുകൾ അറിയില്ല. അപ്പോൾ അവരെയൊക്കെ മുമ്പോട്ട് കൊണ്ടുവന്ന് അവരെയൊക്കെ ആദരിക്കണം. വളരെ സന്തോഷം.
കാലങ്ങൾക്കിപ്പുറം നിശാഗന്ധിയിൽ കണ്ടുമുട്ടിയപ്പോൾ പലർക്കും ഇത് മനസ്സിലെ മരിക്കാത്ത ഓർമ്മകളുടെ പുതുക്കിയെടുക്കൽ കൂടിയായിരുന്നു. സാംസ്കാരിക വകുപ്പിനു വേണ്ടി മന്ത്രി സജി ചെറിയാനാണ് പൊന്നാടയണിയിച്ച് കലാകാരികളെ ആദരിച്ചത്. രാജശ്രീ, കെ ആർ വിജയ, മല്ലിക സുകുമാരൻ, വിധുബാല തുടങ്ങി നിരവധി കലാകാരികൾ ആദരവിൽ പങ്കെടുത്തു.